ഇതൊക്കെയാണ് കരിമീനും എന്റെ കുഞ്ഞുങ്ങളും. അങ്ങോട്ട് ഫോക്കസ് ചെയ്യും, കാണാൻ പാടാ. അവിടെ കരിമീനും കുഞ്ഞുങ്ങളും നിപ്പുണ്ട്. സൈസ് ഉള്ളതല്ല, കുഞ്ഞുങ്ങളാ, കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു. വള്ളത്തിനെക്കാട്ടും കുറച്ചുകൂടെ നല്ല സൈസ്, ഈ സൈസ്.
നല്ലൊരു
ഞങ്ങൾ കാട്ടിക്കൂടെ നടക്കുമല്ല, വീടിൻ്റെ അടുത്തുള്ള ഒരു റോഡാണിത്. സ്കേറ്റിങ്ങിന് പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ ഇവര് കയറിയാണ് വീട്ടിൽ പോകാറ്. അപ്പൊ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോ. ആ ക്യാമറയുടെ മുകളിൽ തുമ്പി ആ പോയി.
ഫോണിന്റെ മോളിൽ ഇത് ബട്ടർഫ്ലൈ പാർക്കാന്ന് പറ.
ആ അവിടെ എപ്പോഴും എപ്പോ വന്നാലും പലതരത്തിലുള്ള ബട്ടർഫ്ലൈനെ കാണും. മഞ്ഞയും നീലയും നീലയും മഞ്ഞയും പലതരത്തിലുള്ള. അതാകുമ്പോ ഒരു മഞ്ഞ പോകുന്നു, ഇതൊരു നീല പോകുന്നു. നീലാണോ വൈറ്റ് ആണോ? Whitish blue, bluish white. Spots ഒക്കെ ഉണ്ട്. ഇവിടെ പലതരത്തിലുള്ള പൂവുണ്ട്. അതിന്റെ പൂമ്പൊടി ഞാൻ വരുന്നതാണ്. പിന്നെ ഇതിന്മേൽ മുട്ടയിടുന്ന ചെടികളുമുണ്ട്, ഈ വള്ളിച്ചെടി പോലത്തെയൊക്കെ. ഇതൊരു നല്ല വ്യൂ ആയിരുന്നു. ഇവിടെ നല്ല ഓക്സിജനും കിട്ടും. ഇവിടെ ആകുമ്പോൾ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര കാർബൺ ഡയോക്സൈഡ് ആണ് എടുക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ നീന്തി ഇറക്കുന്നുണ്ട് വഴി. ആ അതിലോട്ട് ഫോക്കസ് ചെയ്യും. പൂക്കൾ വീട്ടിൽ നിൽക്കാത്ത സാധനമാണ് കാട്ടിരിക്കുന്നത്. വാഴ.
ഏ പിന്നെ ആ തുമ്പീന്റെ മുകളിലിരുന്ന്
ആ പിന്നെ പിടിക്കട്ടെ. ഗോൾഡൻ ബട്ടർഫ്ലൈ. ഒരു ഒരു വെള്ളം, ഒരു നീർക്കെട്ട്, നീർക്കെട്ടില്ല, എന്താ പറയാ, ഒരു ചാല്, നല്ല സ്പീഡിൽ വെള്ളം പോകുന്ന സ്ഥലമാണിത്.
ചാല്.
അങ്ങറ്റം വരുമ്പോഴാണ് കാമാവുന്നത്. ഇവിടെ അതായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലോണം ചെടിയൊക്കെ വളർന്നിപ്പുണ്ട്. മണ്ണൊക്കെ മോയിസ്റ്റാ, അല്ലാതെ ഈ മുകളിലത്തെ മണ്ണല്ല, താഴോട്ടുള്ള റൂട്ടിനൊക്കെ എല്ലാം മോയിസ്റ്റാണ്. അതൊരു കണ്ടം പോലത്തെ ഏരിയ അത്.
ദേ ഒരു ബട്ടർഫ്ലൈ.
അത് ആ ബ്ലാക്കും വൈറ്റും. അത് അവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ ഈ ഷാമ്പു ആക്കുന്ന പൂ ഇത് കണ്ടോ? ഇത് വലുതായിട്ട് റെഡ് കളറാവും കുറച്ച് സൈസ് എത്തുമ്പോൾ. അത് റെഡ് കളറാവും. പിന്നെ അതിനൊരു ജെല്ല് പോലത്തെ സാധനം കിട്ടും. അത് ഷാമ്പു ആയിട്ടൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്.
കൊള്ളാണോ അവിടെ?
ആന്നേ.
നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് അത്.
ആ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ കിട്ടും. ആ ശരിയാ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അതിൻ്റെ.
എവിടുന്ന് കൊണ്ടാ വെച്ച?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അതിപ്പോൾ പോയി.
ഇന്നലെയും കൂടെ ഞാൻ കണ്ടാ ചെടി. പോട്ട് പോട്ട്.
ഇവിടെയൊക്കെ എത്തുമ്പോൾ ആൾക്കാരുള്ളതുകൊണ്ട് ബട്ടർഫ്ലൈ കുറവാണ്. അങ്ങോട്ടാണ് കൂടുതലും ബട്ടർഫ്ലൈ.
പച്ചക്കുതിര.
അതാണ്ട് അതാണ്ട് മറ്റേ ഗോൾഡൻ്റെ വേറെ വാഴയുടെ കിടക്കുക.
ചാട.
അമ്മ പോയത് ഇങ്ങോട്ട് വരുന്നു. അതാണ്ട് ഒരു ഗോൾഡൻ യെല്ലോ ബട്ടർഫ്ലൈ വാഴയുടെ ഒക്കെ മണ്ടയിൽ. ഇതിൻ്റെ പേര് കുറുക്കമ്പൂന്നോ അങ്ങനെ എന്തോ ആണ്. നാട്ടിലെ കണ്ടുണ്ട്. ഇത് നല്ല വിഷമാണ്.
വിഷ. കൈ പിടിക്കരുത്, കൈ കഴുകിക്കണേ.
ഇത് പിടിച്ചപ്പോൾ ഞാൻ പിടിച്ചു, കാണിക്കാൻ വേണ്ടി പിടിച്ചാ.
വിഷാങ്ങോട്ടാ പിടിച്ച്.
ഇനി ഇത് പിടിച്ചു കഴിഞ്ഞ് കൈയുടെ അടുത്തോട്ടോ മൂക്കിൻ്റെ അടുത്തോട്ടോ കണ്ണിൻ്റെ അടുത്തോട്ടോ കൊണ്ടുപോകല്. കൈയുടെ അടുത്തോട്ടൊന്നും വായിൻ്റെ അടുത്തോട്ടോ കണ്ണിൻ്റെ അടുത്തോട്ടോ മൂക്കിൻ്റെ അടുത്തോട്ടോ കൊണ്ടുപോകല്. വിഷമാണിത്. ഇത് കൊണ്ട് കഴുകിയിട്ട് കഴിക്കും കയ്യിൽ. ഞാൻ ഈ കൈ തൊട്ടോ ഈ കൈ. ബുദ്ധിയല്ലേ.